ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഭീകരവാദികൾ നടത്തുന്ന ഹിന്ദു വംശഹത്യയ്ക്കും ക്ഷേത്രധ്വംസനത്തിനുമെതിരെ ഹിന്ദു ഐക്യവേദി വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ഇന്ത്യക്കെതിരെ ശത്രുരാജ്യങ്ങൾക്ക് താവളമൊരുക്കി കൊടുക്കാൻ ശ്രമിക്കുന്നതായി ഹിന്ദു ഐക്യവേദി ആരോപിച്ചു.
ബംഗ്ലാദേശിൽ സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭത്തിന്റെ പേരിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ സമൂഹങ്ങൾക്കെതിരെ നടക്കുന്ന വംശഹത്യക്കെതിരെയാണ് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ സമൂഹങ്ങളായ ഹിന്ദു, ബുദ്ധ, ക്രിസ്ത്യൻ സമൂഹങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോട്ടയം, ചങ്ങനാശ്ശേരി, പാല, പൊൻകുന്നം, ഏറ്റുമാനൂർ, വൈക്കം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഐക്യദാർഢ്യ പ്രകടനവും പ്രതിഷേധ സദസ്സും നടന്നു. ബംഗ്ലാദേശിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കി കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ഇന്ത്യ രാജ്യത്തിനെതിരെ ശത്രു രാജ്യങ്ങൾക്ക് താവളം ഒരുക്കി കൊടുക്കാനാണ് പരിശ്രമിക്കുന്നതെന്ന് നേതാക്കൾ ആരോപിച്ചു. പാലി, നേപ്പാൾ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾക്കൊപ്പം ബംഗ്ലാദേശും അവരുടെ പിടിയിലാകുന്നതോടെ ഇന്ത്യക്കെതിരായ പരസ്യമായ പടയൊരുക്കത്തിനാണ് നേതൃത്വം നൽകുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ഹിന്ദു വംശഹത്യയിലും ക്ഷേത്രധ്വംസനത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് കോട്ടയത്ത് നടന്ന പ്രതിഷേധ പ്രകടനം ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ പി ജി എസ് പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ, ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ കുമ്മനം എന്നിവർ നേതൃത്വം നൽകി. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വൈക്കത്ത് നടന്ന പ്രതിഷേധ പ്രകടനം താലൂക്ക് പ്രസിഡന്റ് എസ് അപ്പു ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് ക്യാപ്റ്റൻ വിക്രമൻ നായർ അധ്യക്ഷനായിരുന്നു. ചങ്ങനാശ്ശേരിയിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രൊഫസർ ടി ഹരിലാൽ മുഖ്യപ്രഭാഷണം നടത്തി. പൊൻകുന്നത്ത് പ്രതിഷേധ പ്രകടനം ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സംഘടനാ സെക്രട്ടറി സി ഡി മുരളീധരൻ നേതൃത്വം നൽകി. Starvision news, Pala.